ക്ലബ്ബ് ഫുട്ബോളുകൾക്ക് ചെറിയ നേരം വിട പറയാം. ഇനി ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയമാണ്. യൂറോപ്പിൽ നാഷൻസ് ലീഗിന്റെ മത്സരങ്ങൾക്ക് ചൂടുപിടിക്കുമ്പോൾ അങ്ങ് അമേരിക്കയിൽ ലോകകപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചൂടുപിടിക്കുക. വമ്പന്മാരായ അർജന്റീനയും ബ്രസീലുമെല്ലാം കളത്തിലിറങ്ങുന്നുണ്ട്. ജൂൺ ആറാം തീയതിയാണ് അർജന്റീനയും ബ്രസീലും കളത്തിലിറങ്ങുന്നത്. ജൂൺ ആറാം തീയതി അർജന്റീനക്ക് ചിലിയാണ് എതിരാളികൾ. സൂപ്പർ താരവും നായകനുമായ ലയണൽ മെസ്സി തിരിച്ചെത്തുന്നു എന്നത് തന്നെയാണ് അർജന്റീന ആരാധകരെ ഏറെ സന്തോഷവാന്മാരാക്കുന്നത്. ചിലിക്കു ശേഷം അർജന്റീനക്ക് കൊളംബിയയെ ജൂൺ പതിനൊന്നാം തീയതിയും നേരിടാനുണ്ട്. നിലവിൽ അർജന്റീന മാത്രമാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഇതുവരെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. ഇനിയും ആറ് ടീമുകളെ അവസരം കാത്തിരിക്കുന്നുണ്ട്. ജൂൺ ആറാം തീയതി നാല് മുപ്പതിന് ബ്രസീലും ഇക്വഡോറും തമ്മിൽ പോരാട്ടമുണ്ട്. പുതിയ പരിശീലകനായ ഡോൺ കാർലോ ആഞ്ചലോട്ടിക്കു കീഴിൽ ബ്രസീൽ പുതിയ നിരയുമായി ഇറങ്ങുന്നു എന്നത് തന്നെയാണ് ആരാധകർ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നതും. ജൂൺ പതിനൊന്നാം തീയതി ബ്രസീലിന് പരാഗ്വേയാണ് എതിരാളികൾ. ഏതായാലും ബ്രസീലിന്റെ ഇക്കഴിഞ്ഞ മത്സരങ്ങളിൽ ഏറെ പരിതാപകരമായ അവസ്ഥയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അതെല്ലാം പരിശീലകൻ മാറിയതോടുകൂടി മാറുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.